Vishnushaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതില് അവിടെ സത്യാമ്മയുടെ വീടിന്റെ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടി വിളിക്കാൻ വരുന്നവരൊക്കെ തടയാന് പുറത്ത് ആളെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ലേലം വിളിക്കുന്നതിനിടയിൽ വസുമതിയും കയറി വരും. പിന്നീട് സംഭവിക്കുന്നത് സുസ്മിതയ്ക്ക് അനുകൂലമായിട്ടാ, അതായത് രോഹിത്തിനാണ് ആ വീട് കിട്ടുന്നത്. രോഹിത്തിന്റെ പേരില് അവിടെ വെച്ച പ്രമാണം എല്ലാം രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തിൽ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ഇക്കാര്യം പറയാനായിട്ട് ഉപേന്ദ്രൻ രാഘവേട്ടനെ കാണാൻ വാടക വീട്ടിലേക്ക് ചെല്ലും. രാഘവേട്ടന് സങ്കടവും ദേഷ്യവും വന്ന് ഉപേന്ദ്രന്റെ കഴുത്ത് ഞെരുക്കുന്നുണ്ട്. അങ്ങനെ താഴെ വീഴുമ്പോ ഭാമയ്ക്ക് ഓടി വന്ന് പിടിക്കുക എന്ന രാഘവൻ നായരെ അവിടെ വെച്ച് ഉപേന്ദ്രന്റെ കഴുത്തിനിങ്ങനെ അമർത്തി പിടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന പ്രൊമോയില് ശാലിനി വീണ്ടും കളക്ടറായിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ്. കുറച്ചു കാലത്തെ ലീവ് കഴിഞ്ഞ് വരില്ലേ, അതുകൊണ്ട് തന്നെ സ്വീകരണമുണ്ട്. അങ്ങനെ ശാലിനി ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ എം ഡി എമ്മയോട് ചോദിക്കും, ബൾക്കായി വന്നു ചേരേണ്ട തുക എന്തുകൊണ്ടാണ് അത്രയും ചെറിയൊരു എമൗണ്ടിലേക്ക് ഉറപ്പിക്കേണ്ടി വന്നത് എന്ന് നോക്കുമ്പോ അയാൾക്ക് അതിനൊരു മറുപടി പറയാൻ കഴിയുന്നില്ല. പിന്നീട് കാണിക്കുന്നത് രോഹിത് ഇപ്പോ ആ വീട്ടിലേക്ക് തന്നെ കയറി വന്നിരിക്കുക, അത് സ്വന്തം വീടായിട്ട്. ഇനി രോഹിത് മനസ്സ് മാറി ഭാമയുടെ കൂടെ കൂടുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പൊ സുസ്മിതയോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഇവിടെ നീയാണ് ഭരിക്കേണ്ടത്. പിന്നീട് കാണിക്കുന്നത് രോഹിത് സുസ്മിതയുടെ കഴുത്തില് താലി ചാർത്താൻ പോകുന്നതാണ്. ഇതിനി സത്യമാണോ അല്ലേന്നൊന്നും അറിയില്ല. അങ്ങനെ രോഹിത് ശ്യാമയോട് പിന്നീട് സംസാരിക്കുകയാണ്. ഇത് വിഷ്ണു കാണുന്നുണ്ട്. അങ്ങനെ രോഹിത് പറയണേ, എന്റെ ഈ ചില കണ്ടീഷൻസ് നീ അംഗീകരിക്കുകയാണെങ്കിൽ മാത്രമേ നിനക്ക് എന്റെ കൂടെ ഇനിയൊരു ലൈഫ് ഉണ്ടാകൂ. ഇതില് ശ്യാമ എന്താന്ന് പറയുന്നതെന്ന് അറിയില്ല. ഒരുപക്ഷെ രോഹിത്തിന് വേണ്ടി ശ്യാമ കുഞ്ഞേച്ചിയെയും വിഷ്ണുവിനെയും ചതിക്കുമായിരിക്കും. എന്തായാലും എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്കിനി കാണാൻ പോകുന്നതേ ഉള്ളൂ. പിന്നീട് കാണിക്കുന്നത് രോഹിത് ഇല്ലാത്ത സമയത്ത് ബോസ് പറയും, അവനെ മുന്നിൽ നിർത്തി ഇനി നമ്മൾ പുതിയ യുദ്ധത്തിന് തിരികൊളുത്തണം. സുസ്മിതയും ആ സന്തോഷത്തിൽ നിൽക്കുകയാണേ. ശാലിനിയാണെങ്കിൽ ഇവര് വിചാരിച്ചതിന്റെ അപ്പുറത്താണ് ഇപ്പൊ ഇനി കളിക്കാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക്.